തലവേദനയായി വന്ന മരണം ഷാഫിയെ കൊണ്ടുപോയി. mammootty, ദിലീപ്, മംമ്ത തുടങ്ങി താരങ്ങളെല്ലാം ഈ വേർപാടിൽ കരഞ്ഞുപോയി. ദിവസങ്ങളോളം കഠിനമായ തലവേദനയും ഉറക്കമില്ലായ്മയും അനുഭവപ്പെട്ടതിനെ തുടർന്ന് ജനുവരി 16-നാണ് ഷാഫി ചികിത്സ തേടിയത്. വിദഗ്ധ പരിശോധനയിൽ തലച്ചോറിലെ രക്തസ്രാവം കണ്ടെത്തി. ശസ്ത്രക്രിയ നടത്തിയെങ്കിലും ആരോഗ്യനില വഷളായതിനെ തുടർന്ന് വെന്റിലേറ്റർ സഹായത്തോടെയാണ് ജീവൻ നിലനിർത്തിയിരുന്നത്. പക്ഷേ ആ തലവേദന മരണത്തിന്റെ വിളിയായിരുന്നുവെന്ന് ആരും കരുതിയില്ല. 1995-ൽ രാജസേനന്റെ ആദ്യത്തെ കൺമണി എന്ന സിനിമയിൽ സംവിധാന സഹായിയായിട്ടാണ് തുടക്കം.
എന്ന് വെച്ചാ?
എന്ന് വെച്ചാൽ സാക്ഷാൽ ശ്രീകൃഷ്ണനെയാണ് ഞാൻ കാണുന്നത്. ഈ വീട്ടിൽ അവതരിക്കാൻ സമയമായി എന്നെന്നോട് പറയും പോലെ. അതേടി, ഈ വീട്ടിൽ ആൺകുഞ്ഞ് പിറക്കാൻ പോകുന്നു.
എന്റെ ഗുരുവായൂരപ്പ.
2001-ൽ ജയറാം നായകനായ വൺ മാൻ ഷോയിലൂടെ സ്വതന്ത്ര സംവിധായകനായി. ജയറാമിനെ നായകനാക്കി മേക്കപ്പ് മാനും ചെയ്തു. രണ്ടാമത്തെ ചിത്രമായ കല്യാണരാമൻ വൻ ഹിറ്റായതോടെ ഷാഫി മലയാള സിനിമയിൽ ഇരിപ്പിടമുറപ്പിച്ചു. ശേഷം ദിലീപിനെ നായകനാക്കി മേരിക്കുണ്ടൊരു കുഞ്ഞാടും ടു കൺട്രീസും ചെയ്തു. തുടർന്ന് mammootty യെ വെച്ച് തൊമ്മനും മക്കളും, മായാവി, ചട്ടമ്പിനാട്, വെന്നിസ്ലവിയ ബഹരിയും സംവിധാനം ചെയ്തു.
എന്നാലും ഞാൻ പഠിപ്പിച്ചതൊന്നും നീ മറന്നില്ലല്ലോ, അത് മതി. ഈ ഗുരുവിന് തിരുപ്പതിയായടാ, തിരുപ്പതിയായി. പിന്നെ ഒരു ഗൗരവമുള്ള ജോലി നിന്നെ ഞാൻ ഏൽപ്പിക്കുകയാണ്. കണ്ണൂരിലെ നമ്മുടെ കളരിയിൽ നിന്ന് ആ പഴയ രഹസ്യ ആയുധപ്പെട്ടി ഒന്നും എത്തിക്കണം. പകല് വേണ്ട, രാത്രി മതി. ഇനി ഒന്നും ഇങ്ങോട്ട് പറയണ്ട, പറയുന്നത് അങ്ങോട്ട് ചെയ്താ മതി. കേരടാ ബ്ലാഡ് ഫുൾ.
പുലിവാൽ കല്യാണം ജയസൂര്യയെ വെച്ചും പൃഥ്വിരാജ് ജയസൂര്യ ചിത്രം ചോക്ലേറ്റ്, പൃഥ്വിരാജ് കുഞ്ചാക്കോ ചിത്രം ലോലിപോപ്പ് തുടങ്ങി 17 സിനിമകൾ സംവിധാനം ചെയ്തു ഷാഫി. തൊമ്മനും മക്കളും എന്ന സിനിമയുടെ റീമേക്കായ മജയിലൂടെ തമിഴിലും സാന്നിധ്യമുറപ്പിച്ചു. മജയിൽ വിക്രമായിരുന്നു നായകൻ. 2022-ൽ പുറത്തിറങ്ങിയ ആനന്ദം പരമാനന്ദം ആണ് അവസാന ചിത്രം. ഷെർലക് ടോംസിൽ സച്ചിക്കൊപ്പം തിരക്കഥയിലും പങ്കാളിയായി. 101 വെഡ്ഡിങ്സ്, ലോലിപോപ്പ് എന്നീ ചിത്രങ്ങളുടെ നിർമ്മാതാവുമാണ്. എല്ലാ താരങ്ങളും കണ്ണീരിലാണ്. ഷാഫിയുടെ സിനിമകളിൽ mohanlal ഒഴികെ ബാക്കി എല്ലാ താരങ്ങളും അഭിനയിച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ അവസാനമായി താരത്തെ ഒരു നോക്ക് കാണാൻ cinema ഒന്നാകെ ഒഴുകിയെത്തി. ഷാഫിക്ക് ഭാര്യയും രണ്ടു പെൺമക്കളുമാണ്. ആദരാഞ്ജലികളോടെ film court.
നിങ്ങളുടെ കരുത്തിൽ ഞങ്ങൾ ഉയരുകയാണ്.
സബ്സ്ക്രൈബേഴ്സ് 10 ലക്ഷം കടന്നിരിക്കുന്നു. സ്വർണ്ണത്തളിക നേടാൻ സഹായിച്ചതിന് നന്ദി.
നിങ്ങളും ബെൽബട്ടൺ അമർത്തോ. നല്ല വാർത്തകളുടെ നോട്ടിഫിക്കേഷൻ ഉടനെത്തും. വിശ്വസിച്ച് ഒപ്പം നിൽക്കുന്നവർക്ക് ഒരിക്കൽ കൂടി നന്ദി.